ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രപഞ്ചം എന്ന മഹാത്ഭുതം എന്ന S C R T പാഠഭാഗമാണ്, പ്രപഞ്ചം എന്ന മഹാത്ഭുതം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്വയം കത്തുന്ന ഭീമാകാരമായ ആകാശഗോളങ്ങളാണെന്ത്? സ്വയം കത്തുന്ന ഭീമാകാരമായ ആകാശഗോളങ്ങളാണിത് നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ വലിയ അളവിൽ താപവും പ്രകാശവും പുറത്തുവിടുന്ന ആകാശഗോളങ്ങളാണിത് നക്ഷത്രങ്ങൾ. ആ ഒരു ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. സൂര്യൻ ഒരു നക്ഷത്രമാണ്. അപ്പോൾ സ്വയം കത്തുന്ന ഭീമാകാരമായ ആകാശഗോളങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? നക്ഷത്രങ്ങൾ. അപ്പം നക്ഷത്രങ്ങൾക്ക് എങ്ങനെയായിരിക്കും? വലിയ അളവിൽ താപവും പ്രകാശവും പുറത്തുവിടുന്ന ആകാശഗോളങ്ങളാണിത് നക്ഷത്രങ്ങൾ. നക്ഷ സൂര്യനൊരു നക്ഷത്രമാണ്. സ്വയം കറങ്ങുന്നതോടൊപ്പം സൂര്യനെ വലം വയ്ക്കുകയും ചെയ്യുന്ന ആകാശഗോളങ്ങളാണിത് ഗ്രഹങ്ങൾ. പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വയം കറങ്ങുന്നതോടൊപ്പം അതെന്ത് ചെയ്യുന്നു? സൂര്യനെ വലം വയ്ക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ സൂര്യന് ചുറ്റും വലം വയ്ക്കുന്ന ആകാശഗോളങ്ങൾ ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇതിൽ നെപ്റ്റ്യൂൺ പുസ്തകത്തിൽ ഇങ്ങനെ തന്നിട്ടുണ്ട് കേട്ടോ. നെപ്റ്റ്യൂണിൻ്റെ പ്രത്യേകതകളാണ്. ഒരു ഡസനിലധികം ഉപഗ്രഹങ്ങളുണ്ട് ആർക്ക്? നെപ്റ്റ്യൂണിന്. സൂര്യനെ വലം വയ്ക്കാൻ നൂറ്റി അറുപത്തിനാല് വർഷം വേണം. ഓർക്കുക, സൂര്യനെ വലം വയ്ക്കാൻ നൂറ്റി അറുപത്തിനാല് വർഷം വേണം. പിന്നെ ഒരു ഡസനിലധികം ഉപഗ്രഹങ്ങളുണ്ട് ആർക്ക്? നെപ്റ്റ്യൂണിന്. ഇനി യുറാനസ് നോക്കാം. ഇരുപത്തിയഞ്ചിൽ അധികം ഉപഗ്രഹങ്ങളുണ്ട് ആർക്ക്? യുറാനസിന്. സൂര്യനെ വലം വയ്ക്കാൻ എൺപത്തി നാല് വർഷം വേണം. അപ്പം ഇരുപത്തിയഞ്ചിലധികം ഉപഗ്രഹങ്ങളുണ്ട്. സൂര്യനെ വലം വയ്ക്കാൻ എൺപത്തിനാല് വർഷം വേണം. ശനി, ശനിക്ക് ചുറ്റും വലയങ്ങളുണ്ട്, മുപ്പതിലധികം ഉപഗ്രഹങ്ങളുണ്ട്. ശനിക്ക് ചുറ്റും വലയങ്ങളുണ്ട്, മുപ്പതിലധികം ഉപഗ്രഹങ്ങളുണ്ട്. ഇനി വ്യാഴമാണ്. ഏറ്റവും വലിയ ഗ്രഹമാണേത്? വ്യാഴം. അറുപതിലധികം ഉപഗ്രഹങ്ങളുണ്ട്. സൂര്യനെ വലം വയ്ക്കാൻ എത്ര വേണം? പന്ത്രണ്ട് വർഷം വേണം. ഏറ്റവും വലിയ ഗ്രഹം, അറുപതിലധികം ഉപഗ്രഹങ്ങളുണ്ട്. സൂര്യനെ വലം വയ്ക്കാൻ പന്ത്രണ്ട് വർഷം വേണം. ബുധനാണ്. ബുധൻ എന്താണ്? ഉപഗ്രഹങ്ങളൊന്നുമില്ല. ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ. ഉപഗ്രഹങ്ങളൊന്നുമില്ല, ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ. ശുക്രൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൂട് കൂടിയ ഗ്രഹമാണ്, ഉപഗ്രഹങ്ങളില്ല. ഏറ്റവും തിളക്കമുള്ള ഗ്രഹമാണേത്? ശുക്രൻ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം, ചൂടുള്ള ഗ്രഹം, ഉപഗ്രഹങ്ങൾ ഇല്ല. ഇനി നമ്മുടെ ഭൂമിയിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഭൂമിക്ക് ഒരേ ഒരു ഉപഗ്രഹമുണ്ട്. അതേതാണ്? ചന്ദ്രനാണ്. ചന്ദ്രൻ ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ നീല നിറമാണ് കാണപ്പെടുന്നത്. ജീവൻ നിലനിൽക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹമാണിത്. ജീവൻ നിലനിൽക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹമാണ് ഭൂമി. ഭൂമിക്കൊരു ഉപഗ്രഹമേ ഉള്ളൂ, അതാണ് ചന്ദ്രൻ. ഇനി ചൊവ്വ. ചൊവ്വയ്ക്ക് രണ്ട് ഉപഗ്രഹങ്ങളുണ്ട്. പണ്ട് ജലമൊഴുകിയിരുന്നതിൻ്റെ സൂചനകളൊക്കെ ചൊവ്വയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്.
ഓക്കെ, ഇനി സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരപാത അറിയപ്പെടുന്ന പേരെന്താണെന്നറിയോ? ഭ്രമണപഥമാണ്. സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരപാത അറിയപ്പെടുന്ന പേരാണ് ഭ്രമണപഥം. ഗ്രഹങ്ങളെ വലം വയ്ക്കുന്ന ഗോളങ്ങളാണേത്? ഉപഗ്രഹങ്ങൾ. ഗ്രഹങ്ങളെ വലം വയ്ക്കുന്ന ഗോളങ്ങൾ ഏതാണ്? ഉപഗ്രഹങ്ങളാണ്. ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ചന്ദ്രനാണ്. നിക്കോളാസ് കോപ്പർനിക്കസിൻ്റെ കുറച്ച് ഒരു പാരഗ്രാഫ് പോലെ കൊടുത്തിട്ടുണ്ട് ഒരു ബോക്സിൽ. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണെന്ന വാദത്തെ ചോദ്യം ചെയ്ത പോളണ്ടുകാരനായ ശാസ്ത്രജ്ഞൻ. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണ് എന്നുള്ള വാദത്തെ ചോദ്യം ചെയ്ത പോളണ്ടുകാരനായ ശാസ്ത്രജ്ഞനാണ് ആര്? Nicolaus Copernicus. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പം സൗരയൂഥത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണെന്നുള്ള വാദത്തെ ചോദ്യം ചെയ്തു. അതുപോലെ തന്നെ സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? സർ നിക്കോളാസ് കോപ്പർനിക്കസ് ആണ്. കോപ്പർനിക്കസ് ആണ്. ഓക്കെ, ഇപ്പോൾ സൗരയൂഥം എന്ന് പറഞ്ഞാൽ സൂര്യനുണ്ട്, സൂര്യന് ചുറ്റും വലം വെക്കുന്ന ഗ്രഹങ്ങളുണ്ട്, അവയുടെ ഉപഗ്രഹങ്ങളുണ്ട്, ക്ഷുദ്രഗ്രഹങ്ങളുണ്ട്, വാൽനക്ഷത്രങ്ങളുണ്ട്, കുള്ളൻ ഗ്രഹങ്ങളുണ്ട്. ഇതെല്ലാം കൂടിയതാണ് സൗരയൂഥം. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെ ഓരോന്നിനെയും കുറിച്ച് നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റ്സൊക്കെ പറഞ്ഞു. ഇനി ശുക്രനിൽ നമ്മുടെ സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ പടിഞ്ഞാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കുള്ളൻ ഗ്രഹങ്ങളൊക്കെ അടങ്ങിയതാണ് സൗരയൂഥം എന്ന് പറഞ്ഞാൽ. എന്താണ് ഈ കുള്ളൻ ഗ്രഹങ്ങൾ? അതായത് ഒരു ഗ്രഹമായി കണക്കാക്കുവാൻ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയന് I A U ഏർപ്പെടുത്തിയിട്ടുള്ള നിബന്ധനകളൊക്കെ പാലിക്കാത്ത ഗ്രഹങ്ങളെയാണ് നമ്മൾ കുള്ളൻ ഗ്രഹങ്ങളെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. എന്തൊക്കെയാണ് നിബന്ധനകൾ? ഒരു ഗോളാകൃതി ഉണ്ടാകണം, അവ സൂര്യനെ വലം വയ്ക്കണം, അവയ്ക്ക് തനതായതും തടസ്സങ്ങളുമില്ലാത്തതുമായിട്ടുള്ള ഭ്രമണപഥം വേണം. ഇത്രയുമാണ് നമ്മുടെ ഗ്രഹമായിരിക്കാനുള്ള നിബന്ധനകൾ. ഇതൊന്നും പാലിച്ചിട്ടില്ലെങ്കിൽ അതിനെ കുള്ളൻ ഗ്രഹം എന്നാണ് പറയുന്നത്. ഇനി ഗലീലിയോ ഗലീലിയുടെ ജീവിത കാലഘട്ടം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ടു ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. സ്വയം നിർമ്മിച്ച ദൂരദർശിനി ഉപയോഗിച്ച് വാന നിരീക്ഷണത്തിന് തുടക്കമിട്ട ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനാണ് ആര്? ഗലീലിയോ. വ്യാഴത്തിൻ്റെ നാല് ഉപഗ്രഹങ്ങളാണ് ഗലീലിയോ കണ്ടെത്തിയിട്ടുള്ളത്. ഓക്കെ, പ്ലൂട്ടോയുടെ ഗ്രഹപദവി നീക്കി. ഇപ്പോൾ പ്ലൂട്ടോ എല്ലാം നമുക്കറിയാം, രണ്ടായിരത്തി ആറ് ആഗസ്റ്റിലാണ് ഗ്രഹപദവി നീക്കിയത്. ഇനി ക്ഷുദ്രഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ഇടയിലായി, ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെ ഇടയിലായിട്ട് സൂര്യനെ വലം വയ്ക്കുന്ന പാറ കഷ്ണങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ക്ഷുദ്രഗ്രഹങ്ങൾ. ക്ഷുദ്രഗ്രഹത്തിന് ഉദാഹരണമാണ് ഐഡ. ഐഡ. അപ്പോൾ ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ഇടയിലായിട്ട് സൂര്യനെ വലം വയ്ക്കുന്ന പാറക്കഷ്ണങ്ങളാണിത് ക്ഷുദ്രഗ്രഹങ്ങൾ. ക്ഷുദ്രഗ്രഹത്തിന് ഉദാഹരണമാണ് ഐഡ. പിന്നെ നമ്മൾ പറഞ്ഞു കുള്ളൻ ഗ്രഹത്തിന് ആയിരിക്കണം. എങ്ങനെയായിരിക്കണം? നമ്മുടെ ഇന്റർ ഒരു ഗ്രഹമായി കണക്കാക്കുവാൻ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയന് ചില നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട്. ആ നിബന്ധനകൾ പാലിക്കാത്ത ഗ്രഹങ്ങളാണ് കുള്ളൻ ഗ്രഹങ്ങൾ. നിബന്ധനകൾ എന്തൊക്കെയായിരുന്നു? നിബന്ധനകൾ ഗോളാകൃതി വേണം, സൂര്യനെ വലം വയ്ക്കണം, അവയ്ക്ക് തനതായതും തടസ്സങ്ങളുമില്ലാത്തതുമായിട്ടുള്ള ഭ്രമണപഥം വേണം. ഇനി നമ്മൾ പറഞ്ഞു സൗരയൂഥത്തിൽ അപൂർവമായിട്ടെത്തുന്ന അശുദ്ധ ഹിമപദാർത്ഥങ്ങളാണ് ഏത്? വാൽനക്ഷത്രങ്ങൾ. സൗരയൂഥത്തിൽ അപൂർവമായി എത്തുന്ന അശുദ്ധ ഹിമപദാർത്ഥങ്ങളാണ് വാൽനക്ഷത്രങ്ങൾ. രണ്ടായിരത്തി പതിമൂന്നിന് ഒടുവിലായിട്ട്, ഇത് ടെക്സ്റ്റ് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ കേട്ടോ, ഒടുവിലായിട്ട് ഭൂമി രണ്ടായിരത്തി പതിമൂന്നിന് ഒടുവിലായിട്ട് ഭൂമിയിൽ നിന്ന് ദൃശ്യമായ വാൽനക്ഷത്രമാണ് ഏത്? ഐസൺ. ഐസൺ. ഇനി ഉൽക്കകൾ എന്താണെന്ന് കൂടെ നമുക്ക് നോക്കാം. ബഹിരാകാശത്തു നിന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്ന പല വലിപ്പമുള്ള പാറ കഷ്ണങ്ങളാണ് ഉൽക്കകൾ. ബഹിരാകാശത്തു നിന്നും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്ന പല വലിപ്പമുള്ള പാറക്കഷ്ണങ്ങളാണിത് ഉൽക്കകൾ. കത്തിത്തീരാതെ ഭൂമിയിലേക്ക് വീഴുന്ന ഉൽക്കകളുടെ അവശിഷ്ടങ്ങളാണ് നമ്മൾ ഉൽക്കാശിലകളെന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും വെള്ളമാണ്. ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും വെള്ളമാണ്. ക്ഷീരപഥത്തിന് പറയുന്ന മറ്റൊരു പേരാണ് ഏത്? ആകാശഗംഗ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ഏതാണ്? സൂര്യനാണ്. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്നതാണ് എന്ത്? ഒരു ഗാലക്സി. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി അറിയപ്പെടുന്ന പേരാണ് എന്ത്? ക്ഷീരപഥം. ക്ഷീരപഥത്തിൻ്റെ മറ്റൊരു പേരാണ് ആകാശഗംഗ. കോടിക്കണക്കിന് ഗാലക്സികൾ ഉൾപ്പെടുന്നതാണ് എന്ത്? പ്രപഞ്ചം. അപ്പോൾ ഭൂമിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ് സൂര്യൻ. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുമ്പോൾ അതൊരു ഗാലക്സിയാകും. കോടിക്കണക്കിന് ഗാലക്സികൾ ഉൾപ്പെടുമ്പോൾ അത് പ്രപഞ്ചമാവും. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി അറിയപ്പെടുന്ന പേരാണ് ക്ഷീരപഥം. ക്ഷീരപഥത്തിൻ്റെ മറ്റൊരു പേരാണ് ആകാശഗംഗ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട വിവരങ്ങൾ ഉള്ളത്. ഒരുപാട് സമയമില്ല, നമ്മൾ കേട്ടുകൊണ്ട് വേഗം നിങ്ങൾ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നത് വരെ അപ്പോൾ എല്ലാവർക്കും ബൈ.